ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് tataയുടെ പഞ്ച് എന്ന് പറയുന്ന കാറിന്റെ മുമ്പിലാണ്. ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് ഇതിന്റെ ഓണറായ മുതലാളിയെടുത്ത് ചോദിക്കാം. ഇതിന്റെ ഡോറൊന്ന് തുറന്ന് കാണിക്കാമോ? ഇതാണ് ഉൾഭാഗം, ഫ്രണ്ട്. പിന്നെ സ്റ്റിയറിങ്, ഗിയറ്. എത്ര? 5 ഗിയറല്ലേ? 5 ഗിയറല്ലേ? 5 ഗിയറല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കാ.
5 ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കാണ്. 5 ഗിയർ.
ആ നോട്ടീസ് അങ്ങ്
ബാക്ക് ഭാഗമാണ്, ഉൾഭാഗം ബാക്ക് ഭാഗമാണ്. ഡിക്ക് ഒന്ന് തുറക്കുമോ? ഇതാണ് ഡിക്ക്, ബാക്കിലെ ഡിക്ക് ഭാഗമാണ്. പിന്നെ എന്തോ റേറ്റ് വരുമെന്ന് ചോദിച്ചു നോക്കാം. എത്ര രൂപ വില വരും ഇതിന്?
ഒരു 7.20ഒക്കെ തൊട്ട് തുടങ്ങും.
7.20 റേറ്റ്. പെട്രോള് പിന്നെ ഫ്രീ ആണോ?
നമുക്ക് പെട്രോളുണ്ട്, പിന്നെ EV ഉണ്ട്.
EV ഉണ്ട്. പിന്നെ ഡീസലിന്
ഡീസലില്ല.
ഡീസലല്ല, ഇല്ല അല്ല, ഈ എന്താ പറയുക, ഓയിലൊക്കെ, ഓയിൽ അതിന്റെ എമൗണ്ടാണോ അതോ പൈസ ആവുമോ?
ഡീസൽ ഈ മോഡലിനില്ല. ഇല്ല. ആ
പൈസ ആവുമോ?
ആ അത് പൈസ സർവീസ് ടൈമിൽ അതിന്റെ പൈസ ആവും.
ആവുമല്ലേ. ഇത് ഫുൾ ഓപ്ഷനല്ലേ വണ്ടി?
ആ, ഇത് ടോപ്പ്.
ആ ശരി. അപ്പോൾ ഞാനാണ് അൻസാരിയാണ്. ഇപ്പോൾ ടാറ്റോ ടാറ്റോ ഏത് കാറാണ്? ടാറ്റോ
പഞ്ച് പഞ്ച്.
ടാറ്റോ പഞ്ചിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾ വീഡിയോ ഫോളോ ചെയ്യുക. എന്താണ് ഈ വണ്ടി ഇട്ടേക്കുന്നത് നമ്മുടെ ഭരണിക്കാവിലോട്ട് പോകുന്ന വഴിക്ക് ശാസ്താംകോട്ട ലെഫ്റ്റ് സൈഡിൽ, ഇടത്തെ സൈഡിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഈ കാറ് വേണമെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടെ വന്ന് നോക്കുക. ഒന്ന് നോക്കിയിട്ട് വന്ന് വാങ്ങുക. ഷോറൂം എവിടെയാണെന്ന് ഒന്ന് ജസ്റ്റ് ചോദിക്കട്ടെ, എവിടെയാണെന്ന്. ഷോറൂം എവിടെയാണ് വരുന്നത്?
നമ്മുടെ ഈ ഷോറൂം ഭരണിക്കാവല്ല.
ഫർണിക്കാവിലാണ് ഇതിന്റെ ഷോറൂം വരുന്നത്.